ഓണക്കാലത്തും ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് സമരം പ്രഖ്യാപിച്ചു KSRTC ജീവനക്കാർ. ഭരണാനുകൂല സംഘടനകളും സമരത്തിനുണ്ട്. AITUCന്റെ നേതൃത്വത്തിൽ ഇന്ന് ചീഫ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടക്കും. BMSന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും നടത്തും. എസ് ശാലിനി വിവരങ്ങളുമായി ചേരുന്നു. ശാലിനി, പുതിയ ഗതാഗത മന്ത്രി ചുമതലയേറ്റപ്പോൾ ആദ്യം നൽകിയ ഒരു വാക്ക് ഇനി ശമ്പള പ്രതിസന്ധി ഉണ്ടാകില്ല, പതിയെ KSRTC പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റുമെന്നതാണ്. ഉത്സവ സീസണാണ്, ഈ സമയത്ത് പോലും ശമ്പളം കൈപ്പറ്റാൻ അവർക്ക് കഴിയുന്നില്ല. പ്രത്യക്ഷ സമരത്തിലേക്ക് അത് ഭരണാനുകൂല സംഘടനകൾ ഉൾപ്പെടെയുള്ളവ കടക്കുകയാണ്.
അനു, അത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മന്ത്രി KB Ganesh Kumar അടക്കമുള്ളവർ വ്യക്തമാക്കിയത് മുടങ്ങാതെ ശമ്പളം നൽകുമെന്നുള്ളതാണ്. പക്ഷേ ഒരു 8 ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യം, ഓണത്തിന് മുൻപ് തന്നെ ഒറ്റ ഗഡുവായി എല്ലാവർക്കും ശമ്പളം നൽകുമെന്നൊരു പ്രഖ്യാപനം കൂടി KB Ganesh Kumar നൽകിയിട്ടുണ്ട്. 12-ാം തീയതിയാണ്. ഈ ദിവസവും ശമ്പളം ലഭ്യമാകാത്തതിനെ തുടർന്നാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് KSRTC ജീവനക്കാർ കടക്കാൻ പോകുന്നത്. ഇന്ന് രാവിലെ AITUCയുടെ നേതൃത്വത്തിൽ ചീഫ് ഓഫീസിന് മുൻപിൽ, കിഴക്കേക്കോട്ടയിലെ ചീഫ് ഓഫീസിന് മുൻപിൽ പ്രത്യക്ഷ ധർണ AITUCയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. തൊട്ടു പിന്നാലെ തന്നെ 12 മണിയോടുകൂടി BMSന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് കൂടി നടത്താൻ പോവുകയാണ്. ഏകദേശം 100 കോടി രൂപ KERALA ബാങ്കിൽ നിന്ന് വായ്പ എടുത്തുകൊണ്ട് എല്ലാ മാസവും ആദ്യം ഒറ്റ ഗഡുവായി ശമ്പളം നൽകുമെന്നൊക്കെയായിരുന്നു സർക്കാർ പ്രഖ്യാപനം, മന്ത്രിയുടെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനങ്ങളെല്ലാം പാഴ്വാക്കായ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് ജീവനക്കാർ കടക്കേണ്ടി വന്നത്. പ്രത്യേകിച്ച് KSRTCയിലെ ശമ്പളം വാങ്ങുന്ന തൊഴിലാളികൾ മാത്രമല്ല, പെൻഷൻ വാങ്ങുന്നവർക്കും കൃത്യമായി പെൻഷൻ ഈ ഓണക്കാലത്ത് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഈ സാഹചര്യത്തിൽ കാര്യമായ പ്രതിസന്ധി KSRTCയിൽ ഉണ്ടാകുന്നുണ്ട്. ഈ പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ ഒരു രീതിയിലുള്ള ശ്രമങ്ങളും നടത്തുന്നില്ല എന്നുള്ളൊരു ആരോപണം പൊതുവെ ജീവനക്കാർ ഉന്നയിക്കുകയും ചെയ്യുകയാണ്. ഓണത്തിന് ദിവസങ്ങൾ മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. നാളെയും മറ്റന്നാളും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഓണക്കാലത്തും കൃത്യമായി ശമ്പളം അവരുടെ കൈകളിലേക്ക് എത്തില്ല എന്നുള്ളതാണ്. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പല ഘട്ടങ്ങളിലും KSRTCയിലെ ഈ ഒരു ശമ്പളം മുടങ്ങുന്നതിൽ ന്യായീകരണവുമായിട്ടൊക്കെ തന്നെ സർക്കാർ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഓണക്കാലത്തും ആ ഒരു പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ട്രിപ്പുകളടക്കം മുടക്കിക്കൊണ്ടൊരു പ്രതിസന്ധിയിലേക്ക് ജീവനക്കാരും കടക്കാനുള്ള സാഹചര്യങ്ങളും സാധ്യതകൾ കൂടിയാണ് തെളിയുന്നത്. എന്തായാലും ഒരു ചർച്ച നടത്താനോ അല്ലെങ്കിൽ ഈ പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കാനോ സർക്കാർ ഇടപെടൽ നടത്തുന്നില്ല. കൃത്യമായി ശമ്പളം മുടങ്ങാതെ ലഭ്യമാക്കാൻ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. എന്തായാലും ഹൈക്കോടതി അടക്കം ചൂണ്ടിക്കാട്ടിയതുപോലെ എല്ലാ മാസവും 5-ാം തീയതിക്ക് മുൻപ് ശമ്പളവും പെൻഷനും അടക്കം കൊടുത്തു തീർക്കണമെന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശം അടക്കം സർക്കാർ തള്ളുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ആ തള്ളിയ നടപടിക്കെതിരെയാണ് ചീഫ് ഓഫീസിന് മുൻപിലും ഒപ്പം തന്നെ സെക്രട്ടേറിയറ്റിലേക്കും ഇന്ന് പ്രതിഷേധ മാർച്ചുകളും ധർണയും നടക്കാൻ പോകുന്നത്. അനു.